ഏഷ്യാനെറ്റിലെ പുതിയ പരമ്പരയായ mazhathorum munpe ഇപ്പോൾ പ്രേക്ഷക പ്രീതി നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ ഓരോ താരങ്ങളും അഭിനയിക്കുന്നതിലുപരി ജീവിച്ചു കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലെ കഥാപാത്രങ്ങളായി എത്തിയ താരങ്ങളുടെ യഥാർത്ഥ ജോലികൾ എന്താണെന്ന് അറിയാം. ഹരിശങ്കർ ആയെത്തിയ അഭിജിത്ത് MK iconic dance കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. കൂടാതെ SNA north സോണിലെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് താരം. രോഹിതായെത്തിയ വേദ് വ്യാസ് അസിസ്റ്റന്റ് ഡയറക്ടറായാണ് ജോലി ചെയ്യുന്നത്. ഡേസിയാമ്മയായ മനീഷ നല്ലൊരു ഗായികയും നടിയുമാണ്. ശിവശങ്കര മേനോനായെത്തിയ ബാദുഷ ഫിലിം പ്രൊഡ്യൂസറാണ്. രത്നാകര മേനോനായ MR Gopakumar 1972 മുതൽ അഭിനയരംഗത്ത് സജീവമായ നടനാണ്. ബാലചന്ദ്രനായെത്തിയ കിഷോർ പീതാംബരൻ 2 പതിറ്റാണ്ട് കാലമായി സീരിയൽ രംഗത്ത് സജീവ സാന്നിധ്യമായ നടനാണ്. മാമച്ചനായെത്തിയ സജു കൊടിയൻ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. മനു ശങ്കറായെത്തിയ രാഹുൽ സുരേഷ് ആക്ടറും മോഡലുമാണ്. അലീന എന്ന നായിക കഥാപാത്രമായെത്തിയ നികിത രാജേഷ് BBA വിദ്യാർത്ഥിയാണ്. വൈജയന്തിയായെത്തിയ വൈഷ്ണവി സായികുമാർ നല്ലൊരു ആക്ടർ ആണ്. പ്രജിത്വാമയായെത്തിയ ശോഭ മോഹൻ സിനിമ ആക്ടർ ആണ്.